കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ടെലിവിഷൻ പരമ്പരയാണ് ജബർദസ്ത്. ETVയിലാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. ജബർദസ്തിൽ വേഷമിടുന്ന നടൻ മുഹമ്മദീനാണ് അന്തരിച്ചത്. ട്രെയിനിൽ കയറുന്നതിനിടെ കാൽ വഴുതി വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. മുഹമ്മദീനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. വെള്ളിയാഴ്ച തെലങ്കാനയിലാണ് നടുക്കുന്ന സംഭവം. തിരക്കഥാകൃത്ത് എന്ന നിലയിലും മുഹമ്മദീൻ പ്രശസ്തനായിരുന്നു. 53-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മുഹമ്മദീന് ആദരാഞ്ജലികൾ.